കുറച്ചുകൂടി സപ്പോർട്ട് അവർക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇത്രയും എമൗണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഓൾറെഡി കുറച്ച് ആൾക്കാരുണ്ട് മറ്റേ പ്രോഗ്രാമിൻ്റെത്. പിന്നെ എന്തെങ്കിലും സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. രാവിലെ നിങ്ങൾ ബിഗ് ബോസ് എല്ലാവരും കണ്ടതാണോ? കണ്ടതാണെങ്കിൽ ഉറപ്പായിട്ട് ഒന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. സീരിയസ്ലി ഞാൻ എന്തോ അത് കണ്ടപ്പോ തന്നെ ഇവളുടെയൊക്കെ ഒരു ഗുണം, അനുമോൾ എന്തുമാത്രം ജെനുവിനാണെന്നും എന്തുമാത്രം അവിടെ നിന്ന് മറ്റുള്ളവരിൽ നിന്നും കുത്തുകൾ ഏറ്റു വാങ്ങുന്നുണ്ടെന്നും നമുക്ക് വളരെയധികം ഇമോഷണലി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി, അതായത് ഇന്നലെ എപ്പിസോഡിൽ തന്നെ അത് ആ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാത്രി ഷാനവാസ് അടക്കം പറയുന്നുണ്ട് അനുമോളെ അടുത്ത് ഇങ്ങനെ പിന്നാലെ നടന്നാക്രമിക്കുന്ന ആ ഒരു സെറ്റപ്പിനെ കുറിച്ചിട്ട് ആദിലയും നൂറയൊക്കെ ഉപദേശിച്ച് വിടുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഈ അനുമോള് വന്നിട്ട് ആദിലയും നൂറയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അത് കണ്ടപ്പോഴും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, മനസ്സിലാക്കുന്നില്ലല്ലോ, കൂടെ നിൽക്കുന്നത് കാട്ടുവിഷങ്ങളാണെന്ന് അനുമോള് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് രായ്ക്ക് രാമായണം ഞാനിരുന്ന് പറയുന്നു. അതിന് വളരെ കറക്റ്റായിട്ട് ഉള്ളൊരു മറുപടിയാണ് ഇന്ന് രാവിലെ ഈ ആദില കൊടുത്തിട്ടുള്ളത്. അതിൽ എവിക്റ്റായെന്ന് പറയുന്നത് ഓക്കെ, എവിക്റ്റ് ആവുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷെ അവൾ അതിൻ്റെ അകത്ത് നിന്നിരുന്നെങ്കിൽ കുറെ കൂടി എക്സ്പോസ് ആയി മണ്ണാങ്കട്ടായിട്ട് ഞാൻ, അത് വേറെ കാര്യം. പക്ഷെ ഈ ആദില പോകുന്നതിന് മുന്നേ രാവിലെ തന്നെ മോർണിംഗിൽ അനുമോക്കിട്ട് കുത്തി പണ്ടാരടക്കി കീറിയിട്ടാണ് പോയിട്ടുള്ളത്. സീരിയസ്ലി അവൾ എത്രത്തോളം വിഷമാണ്, വിഷക്കുടമാണെന്ന് അവൾ തന്നെ തെളിയിക്കുകയാണ് വീണ്ടും വീണ്ടും. ഞാൻ ആ കണ്ട സമയത്തും ഇവളെന്താ ഇങ്ങനെയെന്ന് ഞാൻ ആലോചിച്ചു പോയി. സീരിയസ്ലി അനുമോള് വന്നിട്ട് ഈ പറയുന്ന അവരെ പറ്റിയിട്ടൊക്കെ നല്ലത് പറഞ്ഞിട്ട് നല്ല സുഹൃത്ത് ബന്ധമാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് പൊക്കി പറഞ്ഞപ്പോ ഇവള് വീണ്ടും ഇറങ്ങി വന്നിട്ട് കുത്തി കീറിയിട്ടങ്ങ് പോയി ആദില. സീരിയസ്ലി കണ്ടപ്പോ എനിക്ക് വിഷമമാണ് തോന്നിയത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളെന്തിനാണ് ഇത്രയിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്നത്? ഇതിന് റിഗ്രറ്റ് ചെയ്യാൻ പോകുന്നത് ആദിലെ നൂറൊക്കെ തന്നെയാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ബിൻസിയുടെയും കട്ടപ്പയുടെയും കുത്തിത്തിരിപ്പിന്റെ ഒക്കെ വാക്കുകൾ കേട്ടും കൊണ്ട് വീണ്ടും വീണ്ടും അനുമോളെ കുത്തി കീറുന്നു, അനുമോളെ വലിച്ചു കീറുന്നു, വലിച്ചു കീറാൻ ശ്രമിക്കുന്നു ഓരോ ദിവസവും. അത് വരും വയ്യായികളെ കുറിച്ച് ചിന്തിക്കാണ്ട് അല്ലെങ്കിൽ പുറത്തിറങ്ങിയതിനു ശേഷം ഇതെല്ലാം കണ്ടുകൊണ്ട് വിഷമിക്കുകയായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ, അല്ലെങ്കിൽ ഈ കട്ടപ്പ സ്വഭാവം ആയതുകൊണ്ട് ചിലപ്പോൾ അത് പോട്ടുപുല്ലെന്ന് പറഞ്ഞ് ഇവളുമാരെ കളയുകയും ചെയ്യും. എന്തായാലും വോട്ടവർ, വളരെയധികം വിഷമം തോന്നുന്നു കാണുമ്പോൾ. ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലൊന്നും എനിക്ക് ഇത്രയും മെസ്സേജസ് ഒന്നും വന്നിട്ടില്ല. ഇപ്രാവശ്യം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം അയക്കുന്നുണ്ട്. വയസ്സായവരും കുറച്ചുകൂടി പ്രായമുള്ളവരും എന്നെക്കാളും ഇളയ പിള്ളേരും ഒക്കെ അയക്കുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൽ കുറേയൊക്കെ ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം റിപ്ലൈ തരുന്നുണ്ട്.
എന്നാലും അവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ വോട്ട് കൊടുക്കുന്ന കേസ്, വോട്ട് അവർക്ക് പുറത്തിരുന്നും കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ OTP അടിച്ചിട്ടുള്ള ഒരു പരിപാടി ഞാൻ ഒന്ന് രണ്ട് പേർക്കൊക്കെ ചെയ്തു കൊടുത്ത്. പിന്നെ ഇപ്പൊ റീസെന്റ്ലിയും കുറച്ച് മുന്നേ ഒരു സ്ത്രീ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഞാൻ ഓക്കെ ചെയ്തു തരാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് രാജ് ടോക്സ് ചെയ്തു തന്നെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരും ഇതുപോലെയൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലൊന്നും ഇതുപോലെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുന്നും ഉണ്ട്. ഓക്കെ, ഇവിടെ ഞാൻ അനുമോളുടെ PR തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. PR എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രൂപ പോലും വാങ്ങാതെ പണിയെടുക്കുന്ന PR ആണ് ഞാൻ. ഞാൻ ഒരിക്കലും അങ്ങനെ ആരെയൊന്നും പൈസ വാങ്ങിയിട്ട് നക്കി വീഡിയോ ചെയ്യത്തില്ല. അതിപ്പോ പറഞ്ഞാലും വിശ്വസിക്കില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, എനിക്കതിന്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ക്രെഡിബിലിറ്റി ഇല്ലാത്തവനായിപ്പോവും. ഇതെനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറയും. ഇന്നലെ ഏതോ ഒരു അനുമോളുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ബ്രോ സപ്പോർട്ട് ചെയ്യുന്നതിൽ thanks എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും. ഇനിയിപ്പോ കാലാകാലം അനുമോളെ സപ്പോർട്ട് ചെയ്തോണ്ടൊന്നും ഞാൻ ഇരിക്കുമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത് ഉദ്ദേശിക്കുന്നത്. എനിക്ക് തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ തെറ്റെന്ന് ഞാൻ പറയും. അപ്പോഴീ thanks പറഞ്ഞ ബ്രോ ചിലപ്പോൾ മാറ്റി പറഞ്ഞേക്കാം എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അനുമോള് ജെനുവിൻ ആണെന്ന് 100% എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട്, വ്ളോഗേഴ്സ് അടക്കം യൂട്യൂബേഴ്സ് അടക്കം വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട് അനുമോളെ. അനുമോൾ എന്തോ കാട്ടാപരാധം ചെയ്തതുപോലെയാണ് പറയുന്നത്. ഓക്കെ, അവള് 16 ലക്ഷത്തിനാ 32 ലക്ഷത്തിനാ അവള് PR ചെയ്തെങ്കിലും അവളെ തന്നെ സപ്പോർട്ട് ചെയ്യും. അത് 5 പൈസ എനിക്ക് കിട്ടിയിട്ടില്ല, അവള് ജെന്യുവനാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം അവളെ ഞാൻ സപ്പോർട്ട് ചെയ്തു. പ്രത്യേകിച്ച് എല്ലാം കൂടി വളഞ്ഞിട്ട് അടിക്കുന്നത് ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. അപ്പാനി യൂണിവേഴ്സ് ചാനലിൽ 4834 മെമ്പറുണ്ട്. ഓക്കെ, ഇത് അപ്പാനിയുടെ സംഭവമാണ്. അനുമോൾ ഫാൻസും PR ടീമും കൂടി ഇൻബോക്സിൽ വന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. ജനങ്ങൾ കാണുന്നുണ്ട്, എല്ലാം അവർ തീരുമാനിക്കട്ടെ. ശരത് ആരുടെയും ജീവിതം നശിപ്പിച്ചിട്ടില്ല. അനുമോൾ പറഞ്ഞ ആ കാര്യം ചോദ്യം ചെയ്തതിന് എന്തിന് ഇത്രയും ഫ്രസ്ട്രേഷൻ? കോപ്പാണ് ഈ അപ്പാനി എന്ന് പറയുന്നവൻ ഭൂലോക ഉടായിപ്പ. സീരിയസ്ലി പറയാം. അവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ നേരെ ഇതിൽ കയറി വന്നിട്ട് നേരെ അനുമോളെ തലയിൽ ഇട്ട് കൊടുത്തും കൊണ്ട് അവൻ സേഫ് ആവാൻ നോക്കി. പക്ഷെ നമ്മളിവിടെ വായുമ്പളന്നല്ലേ ഇരിക്കുന്നത്, വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അനുമോളുടെ ഇൻസ്റ്റയിൽ വന്നിട്ടുള്ള സ്റ്റോറി കൊടുക്കാം. അനുവിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ അപ്പാനി ശരത്തിന്റെ വൈഫിന്റെ ഫോണിൽ മോശം പറഞ്ഞു വിളിക്കുന്നു എന്ന് പറഞ്ഞ ഒരു കംപ്ലൈന്റ് അവർ തന്നിട്ടുണ്ട്. ഇതാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതോടെ കൂടി നിർത്തിക്കോ. അനുവിനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് വോട്ടുകളിലാണ്. ഇങ്ങനെ മോശം ചെയ്യുന്നത് ആര് തന്നെയാണെങ്കിലും അത് നിർത്തേണ്ടതാണ്. സീരിയസ്ലി അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അപ്പുറത്ത് പോയിട്ട് അവരെ പോയി തെറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വോട്ടുകളിലൂടെ, അതും മറ്റേ യൂട്യൂബ് പോളിലല്ല, ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യണം. 10 വോട്ടെങ്കിൽ 10 വോട്ട് ഞാൻ പറയുന്നത് കേട്ടും കൊണ്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ അതെന്റെ വിജയം കൂടിയാണ് ഞാൻ കണക്കാക്കുന്നത്. സീരിയസ്ലി അങ്ങനെ പോയിട്ട് എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യുക, ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല. അവളെ തന്നെ കപ്പടിക്കണമെന്നാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ എങ്ങാണ്ട് പുറത്ത് ബിഗ് ബോസിൽ നിന്നൊക്കെ, അതായത് ഹിന്ദി ബിഗ് ബോസിലോ വോട്ട് പിടിച്ചു കൊടുക്കണവനൊക്കെ നാറിയ കളികളൊക്കെ കളിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം വോട്ടവ. ഇനി ഇന്നലെ വെളുപ്പാങ്കാലത്ത് നടന്നിട്ടുള്ള സംഭവമുണ്ട്.
ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കുറച്ചുകൂടി സപ്പോർട്ട് അവർക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർക്ക് ഇത്ര എമൗണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഓൾറെഡി കുറച്ച് ആൾക്കാരുണ്ട് മറ്റേ പ്രോഗ്രാമിൻ്റെത്. പിന്നെ എന്തെങ്കിലും സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഞാൻ പോയ ഞാനൊരു 10-25 നല്ല പിള്ളേരുണ്ട്. അപ്പൊ ആ പിള്ളേർ ഹെൽപ്പ് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ ശരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ ഞാൻ ചെയ്തിട്ടില്ല. അതൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്തുതരാം. ഞാൻ കുത്തി ഇറക്കിയിട്ടുള്ള പരിപാടി ഞാൻ നിങ്ങൾക്കറിയില്ലേ, ഒരു പൈസ ഞാൻ ഇറക്കില്ല ഞാൻ ഒരാവശ്യം.
പക്ഷെ ആ PR തന്നെയാണ് ബാക്കിയുള്ളവരെ.
ചേട്ടൻ ബാക്കിയുള്ളവർ ചോദിച്ചിട്ടുണ്ടായിരിക്കും, നല്ല എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
അല്ല, ചോദിക്കല്ല, അതല്ല, ബാക്കിയുള്ളവരെ കമന്റ് സെക്ഷനിൽ പോയിട്ട് ഭയങ്കര മോശമായിട്ട് പറയും, അമ്മനെ വിളിക്കുകയും അതുപോലെ തന്നെ ഭയങ്കര മോശമായിട്ട് എന്താ വീഡിയോസ് പുറത്ത് വിടുകയും, അതായത് തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് പുറത്തേക്ക് വിടുക, അപ്പം അയാൾ ഔട്ടാവും എന്നുള്ള രീതിക്ക് മനസ്സിലായി, നെഗ് പോകുന്നുണ്ട് പുറത്ത്.
അത് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞു. ഈ പറഞ്ഞ ഇത് ഞാൻ അറിഞ്ഞു.
ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ് അത് ആക്ച്വലി.
പറയട്ടെ, ആയിരിക്കാം,
ഞാനൊരു കാര്യം പറയട്ടാം, എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള രണ്ടു പേരാണ് ഈ ആദിലയും നൂറയും. വിഷങ്ങളാണ്, വെറും വിഷങ്ങൾ. ഒരിക്കൽ പോലും ആ അനുമോള് നിങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹമോ ജെനുവിനിറ്റിയോ നിങ്ങൾ കീപ്പ് ചെയ്തിട്ടില്ല, ജീവിതത്തിൽ കീപ്പ് ചെയ്തിട്ടില്ല. പിന്നിൽ നിന്നും കുത്തുകയും മുന്നിൽ നിന്നും കുത്തുകയും തൊട്ടിത്തരം കാണിക്കുകയും അല്ലാണ്ട് ഇന്നേ വരെ ഒരു ജെനുവിനിറ്റി കീപ്പ് ചെയ്ത് അവളുടെ കൂടെ നിന്നിട്ടില്ല എന്നതാണ് വാസ്തവം. നീക്ക് എത്രത്തോളം ക്രൂക്കട്ട് മൈൻഡാണ്, ഊളകളാണെന്ന് അവിടെ നിന്ന് തന്നെ എക്സ്പോസ് ആകുന്നുണ്ട്. ഇത്രയും ചെറ്റകളാവാതിരിക്കുക, എനിക്കതേ പറയാനുള്ള. ജീവിതത്തിൽ ഒരിടത്തും എത്തത്തില്ല. നീയൊക്കെ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആദിൽ അവളുടെ അച്ഛൻ അവളൊക്കെ നീ പീഡിപ്പിച്ചെന്ന്. എവിടെ കീരവത്താണ്, കള്ളമാ, പച്ച കള്ളമാണ്. ഇങ്ങനെ കള്ളം തുപ്പി പബ്ലിക്കിന്റെ ഇടയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന രണ്ട് ഊളകളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടെ നിന്ന കൂട്ടുകാരിയുടെ കുതുകാല് വെട്ടി നിന്നെയൊക്കെ ജീവിതത്തിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നു. നിന്നെയൊക്കെ ഏത് അർത്ഥത്തിൽ വിശ്വസിക്കും? നിലപാടുകളില്ലാത്ത, തന്തയില്ലാത്ത വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അമ്മാതിരി സ്വഭാവം കാണിച്ചുകൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? സീരിയസ്ലി ഞാൻ ചോദിക്കുക. ഇനിയിപ്പോ നമ്മളെ പോലുള്ളവന്മാർ ഇങ്ങനെ പറയുമ്പോൾ ഇതുപോലുള്ളവർ പറയും നമ്മൾ സൈബർ അറ്റാക്ക് ചെയ്ത്, PR work ചെയ്ത്, മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത് നമ്മളങ്ങ് ഇട്ട് കൊടുക്കണം. വാട്ടവർ, എന്ത് തേങ്ങ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഞാൻ പറയാനുള്ളത് പറയേണ്ടടുത്ത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ, അതെനിക്ക് പറയാനുള്ളൂ.
ശരി തന്നെയാണ്, അത് മോശമുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ നീ പറഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു. പക്ഷെ തിരിച്ച് കാണിക്കുന്നുണ്ടെന്ന്, എന്റെ മേലിൽ കാണിക്കുന്നുണ്ട് ഇവരെ ആൾക്കാർ തന്നെയാണ്. എടാ, നീ വേണമെങ്കിൽ അവരെടുത്തും.
അതായത് അനുമോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഫാൻസ് അവിടെ പോയി അടി ഉണ്ടാക്കുന്നു, അവരുടെ ഫാൻസ് ഇവിടെ വന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള അക്ബറിനായാലും PR ഉണ്ട്, ബാക്കിയുള്ള അനീഷിനായാലും PR ഉണ്ട്, ആദിലയ്ക്കും നൂറയ്ക്കും PR ഉണ്ട്, എല്ലാവർക്കും PR ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും കൂടി നോട്ടീസ് ചെയ്യുന്ന, അതും പ്രത്യേകിച്ച് ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് എല്ലാം കൂടിയിട്ട് വാരിയിട്ട് പിടിക്കുന്നത് അനുമോളുടെ PR PR എന്നാണ്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ അവളെ കപ്പടിച്ചാൽ കൂടി PR-ന്റെ ബലത്തിൽ ജയിച്ചു എന്നുള്ള സാധനം, നമുക്ക് ആ PR ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ജയിക്കാത്ത എന്നുള്ള സാധനം ഇംപ്ലിമെന്റ് ചെയ്യും. പക്ഷെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാം ജെന്യൂൻ ആൾക്കാരാണ്, ജെന്യൂൻ ആൾക്കാരാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഇല്ലാത്ത കുറെ ഊളകൾ.
ഒനിയിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കി കാര്യങ്ങൾ.
പക്ഷെ അല്ല, അത് മിസ്റ്റേക്ക് പറ്റി.
ഞാൻ ചോദിച്ചു നോക്ക്.
നിന്റെതല്ല പോകുന്ന, അതായത് നിന്റെ നെഗ് ഉണ്ടാവും, ഞാൻ പറയുന്നതല്ല, നിന്റെ അങ്ങനെയല്ല പോകുന്നത്.
നെക്കല്ല ഞാൻ പറയാം. ഇപ്പൊ എനിക്കറിയാം, നമ്മളിവിടെ നിൽക്കും, നമുക്ക് എന്തെങ്കിലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഇവിടെ എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഓരോ PR വേണം. PR എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാണ്, അതല്ല, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെവി പറയുന്നുണ്ട്. ഇപ്പൊ നിന്നെ വഴക്ക് പറയുന്ന ആൾക്കാർ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ PR എന്നെ പറയുന്നു, നിന്നെ പറയുന്നുണ്ട്.
കറക്റ്റ് അനുമോൾ അവിടെ പറഞ്ഞിട്ടുള്ള പോയിന്റ് അല്ലേ? നിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ നിന്റെ PR എന്നെ പറയും, എന്റെ PR നിന്നെ പറയും. അതങ്ങനെയാണ്, ഫാൻ ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം PR-ന്റെ ബലത്തിലാണ് അനുമോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ജെന്യൂൻ അല്ല. ഇത്രയും വിവരമില്ലാത്ത, ബുദ്ധിയില്ലാത്ത, ഒരു തലയ്ക്കകത്ത് ആൾതാമസവും ഇല്ലാത്ത, കുറെ ബോധമില്ലാത്ത റീ എൻട്രി നടത്തിയിട്ടുള്ള കണ്ടസ്റ്റന്റാണ്. പിന്നെ അവിടെ നിന്നതിൽ ആദിലെന്ന് പറയും, അത് തന്നെയാണ് മെയിൻ.
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ നീ പറയണ ആദില,
ആ, ഇതാണ് നടക്കുന്നത്, പുറത്ത് വന്നത് പറയുന്നത്.
നീ ഇപ്പൊ പറയാണ് ആദില ചതിച്ച്, ആദില എന്താണ് ഇങ്ങനെ എല്ലാത്തിലും പാടി നടക്കുന്നു അങ്ങനെ പറഞ്ഞു. അപ്പൊ നാളെ എന്താക്കും? ഇത് മാത്രമാണ് വരുന്നത്. നാളെ
അതങ്ങനെയല്ല, നീയൊക്കെ കാണിച്ചതാണ് അവള് പറഞ്ഞത്. പക്ഷെ അവള് പറഞ്ഞത് സത്യമായതുകൊണ്ട് അത് ഹൈലൈറ്റ് ചെയ്ത് പുറത്തു വരും. പക്ഷെ നീയൊക്കെ പറയുന്നത് പച്ച കള്ളമായതുകൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് പുറത്തു വരില്ല. അതാണ് സംഭവിക്കുന്നത്, അതാണ് സംഭവിക്കുന്നത്. എന്തായാലും വിഷജന്തുക്കളെ സലാം.
അത് വെക്ക് എന്താണ് ഭയങ്കര നെഗായിട്ട് പോയിട്ട് ഇവള് പെട്ടെന്ന് വിറ്റാവും. അങ്ങനെ മനസ്സിലായോ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെനിക്കറിയത്തില്ലല്ലോ. അതിപ്പോ ഇവര് വന്നപ്പോഴല്ലേ പറയുന്നത്. ഇവര് പറയുന്നത് സത്യമല്ലേ നമുക്ക് ആർക്കറിയാം? നമ്മളിവിടെ
ഷൈത്തിന്റെ കാര്യം, ബിന്നിന്റെ കാര്യം എല്ലാം അങ്ങനെ സംഭവിച്ചു.
ആണല്ലേ? നമുക്കറിയാം ഇവര് പോകുന്ന കാര്യം. ഓരോ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ ഇവര് പോകുന്നു. എനിക്കറിയാം പോകുന്നു. അവർ വീക്കായിട്ട് നിൽക്കുമ്പോ അവരെന്നെ പറയുന്നുണ്ടല്ലോ ഈ പ്രാവശ്യം ഞാൻ പോകുന്നു. ഇല്ല, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലേ? അവരെന്നെ പറയുന്നുണ്ട് അവർ പോകുന്നു. പിന്നെ പുറത്തെ കാര്യം നമ്മളെങ്ങനെ അറിയുന്നത്? നിങ്ങളെ പോലെ ഞാനും എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞു തരുന്നു കേട്ടോ.
പക്ഷെ
അത് ഞാൻ ഈ ബിഗ് ബോസ് ഞാൻ പഠിച്ചിട്ട് വന്നതാണോ ഇതെന്താണെന്നുള്ളത്?
അല്ല, പക്ഷെ PR എന്ന് പറയുന്ന സംഭവം വലിയൊരു കളി പുറത്ത് നടക്കും.
ആ, നടക്കുന്നുണ്ട്. അതാണ് ഭയങ്കര
അതില്.
അതെനിക്ക് ഇവിടെ തന്നെയല്ലേ?
മതി മതി, നിന്റെയൊക്കെ PR നല്ല കളികൾ. ഈ അനുമോൾ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് രാവിലെ വെളുപ്പാൻ കാലത്ത്, എല്ലാം പോയിന്റ് കാര്യങ്ങളാണ്, വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ് അവള് പറയുന്നത്. പക്ഷേ അത് അവളടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഈ ആദിലെ നൂറേം കേട്ടോണ്ട് നിൽക്കും, എല്ലാം സംസാരിക്കും. പക്ഷെ ഇപ്പുറത്ത് വന്നിരുന്നിട്ട് പച്ച വിഷം തുപ്പും, പച്ച വിഷം തുപ്പും ഇവളുമാര് രണ്ടും. എന്നിട്ട് അതിലൊന്നും അറിയാത്ത പോലെയൊക്കെ ഇരിക്കും. അവസാനം ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിലും നന്ദി കേടെന്നും പറയാൻ പറ്റൂലടാ, അതിന്റെ അപ്പുറം തന്തയില്ലാത്ത പരിപാടിയാണ് കാണിച്ചതെന്നും വേണമെങ്കിൽ പറയാം. ഫ്രണ്ടല്ലടാ, ഫ്രണ്ട്. ശ്ശേ, എനിക്കത് ഇങ്ങനത്തെയൊക്കെ ഫ്രണ്ട്സ് ആർക്കും കിട്ടാതിരിക്കട്ടെ.
കണ്ടപ്പോൾ തന്നെ എന്തോ വിഷമം തോന്നി. എന്തുവാ ഇവളെ ഇങ്ങനെ ഇട്ട് ആക്രമിക്കുന്ന ഈ അനുമോളെ, ഈ ആദിലയായാലും അവള് വെറും വിഷമോ ഈ ആദില എന്ന് പറയുന്നവൾ. ആദിലെ നൂറയിലെ ഏറ്റവും വിഷം ആദിലയാണ്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കട്ടപ്പകളും കുത്തിത്തിരിപ്പുകൾക്കും ഒടുവിലെല്ലാം മറികടന്നുകൊണ്ട് അനുമോൾ കപ്പടിക്കട്ടെ. കപ്പടിക്കുമെന്നാണ് എന്റെയും വിശ്വാസം. കപ്പടിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ മറ്റാരും ജയിക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇപ്പൊ പണിയെടുക്കുന്നത് അനുമോൾക്ക് വേണ്ടി തന്നെയാണ്. എന്റെ 10 വ്യൂസെങ്കിൽ 10 വ്യൂസ് എന്നെ വിശ്വസിച്ചുകൊണ്ട് അനുമോൾ വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാണ്. ഇനി അനുമോൾ എങ്ങാണ്ട് കപ്പ അടിച്ചില്ലെങ്കിൽ കൂടി അവക്ക് തന്നെയാണ് സപ്പോർട്ട്. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സപ്പോർട്ട് അവക്ക് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ മരവാഴ ജിന്റെ പോലല്ല, ഇവള് ജെനുവിനാ. അതോ അവനെ പോലത്തെ മറ്റേ ഊള പരിപാടി മറ്റേ പരിപാടിയായിട്ട് നടക്കുന്ന ടീമൊന്നുമല്ല. ഇവള് നല്ലവളാ. ഇവളെ അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ നമ്മളെ പോലുള്ളവർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.